തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ദിവസം ഈസ്റ്ററിന് ശേഷമുള്ള മൂന്നാം ഞായറാഴ്ച ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം തമ്പുരാൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉയർത്ത കർത്താവിൻ്റെ ആ അദൃശ്യമായ ശക്തിയിൽ സമൂഹത്തെ എങ്ങനെയാണ് രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നതെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ വളരെ വ്യക്തമായി വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. തനിക്കുള്ളതൊന്നും സ്വന്തം എന്ന് ആരും പറഞ്ഞില്ല. സകലവും അവർക്ക് പൊതുവകയായി പൊതുവായിരുന്നു. ഒരു മനോഭാവം എല്ലാവരെയും ഒരുപോലെ കാണുവാനും എല്ലാവർക്കും ഒരുപോലെ പങ്കിടുവാനും എല്ലാവരുടെയും സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഒരുപോലെ പങ്കുചേരുവാനും സാധിക്കുന്ന അനുഭവമാണ് പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ശക്തി. യേശുവിൻ്റെ പുനരുത്ഥാനം ഒരു കൂട്ടർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, യേശുവിൻ്റെ പുനരുത്ഥാനം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അവിടെ നാലാം അധ്യായത്തിന് മുപ്പത്താറ് മുപ്പത്താറ് വാക്യങ്ങളിൽ പ്രബോധനപുത്രൻ എന്നർത്ഥമുള്ള ബർന്നബാസ് എന്ന അപ്പോസ്തലന്മാർ മറുപേർ വിളിച്ച കുപ്രദ്വീപുകാരനായ യോസഫ് എന്നൊരു ലേവ്യൻ തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. ഇത് അപ്പോസ്തലന്മാരുടെ കയ്യിൽ അത് ഏൽപ്പിച്ച് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണമെന്നുള്ള ചിന്തയിൽ പോവാൻ സാധിക്കണം. നമ്മൾക്ക് ഇന്ന് ധാരാളം പട്ടിണി പാവങ്ങളുണ്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരുണ്ട്. എന്നാൽ ആളുകൾ വളരെ അധികമായ സമ്പത്തുള്ളവരുണ്ട്. അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ള ദാനം ചെയ്യാനുള്ള മനോഭാവം ഇല്ലാതെ വരുമ്പോൾ എത്രയെത്ര ആളുകളാണ് അങ്ങനെയുള്ള ഭാരം അനുഭവിക്കുന്നവർ ഉള്ള ധാരാളം പേരുണ്ട്. അതുകൊണ്ട് ഈ വചനത്താൽ പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ അനുഭവത്തിൽ സമൂഹത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. സമൂഹത്തിന് ഉയർത്ത കർത്താവിൻ്റെ ശക്തി സമൂഹത്തിന് അനുഗ്രഹമായിരിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ശക്തിയിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾക്കത് സമൂഹത്തെ മാറ്റിയെടുക്കുവാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകത്തിൻ്റെ പട്ടിണി രാജ്യങ്ങളുണ്ട്, സമ്പന്ന രാജ്യങ്ങളുണ്ട്. എല്ലാവരെയും ഒരുപോലെ കരുതുന്ന ആ ദൈവരാജ്യത്തിൻ്റെ കാഴ്ചപ്പാട് പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ശക്തിയാൽ ഒരുപോലെ ലഭിക്കണം. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും തങ്ങൾക്കുള്ളതിനെ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുവാനുള്ള മനോഭാവം കൊടുക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.